കാറിൽ കടത്താൻ ശ്രമിച്ച MDMA-യുമായി രണ്ടുപേർ പിടിയിൽ. നിലമ്പൂർ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശികളായ ഉവൈസ്, റഹീസ് എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാറും പിടിച്ചെടുത്തു.
വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച MDMA-യുമായി രണ്ടുപേരെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. വഴിക്കടവ് പൂവത്തിൻപൊയിൽ സ്വദേശികളായ ഉവേസ്, റഹീസ് എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും 12.55 ഗ്രാം MDMA കണ്ടെടുത്തു. പ്രത്യേക കാരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട MDMA കടത്തുന്നുണ്ടെന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. ഇന്നു രാവിലെ 10 മണിയോടെ നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് പ്രതികൾ വലയിലാകുന്നത്. പ്രവാസികളായ ഇരുവരും അടുത്തിടെ നാട്ടിലെത്തിയാണ് MDMA കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്. MDMA തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കി. വിപണിയിൽ 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ലഹരി മരുന്നാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. 24 മലപ്പുറം.
ലഹരി വിൽപ്പനയിലൂടെ ഇല്ലാതാകുന്നത് യുവത്വം മാത്രമല്ല, അവരുടെ കുടുംബം കൂടിയാണ്. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.